അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവെ നന്ദി, യേശു സ്തുതി. എൻ്റെ പേര് ലീന തോമസ്. ഞാൻ വലിയപാടം സെൻറ്റ് സെബാസ്റ്റ്യൻ കത്തീഡ്രൽ ഇടവകാംഗമാണ്. ഞാൻ ഡ്രൈവ് ചെയ്യായിരുന്നു, പക്ഷെ ഇതുവരെ ലൈസൻസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലൈസൻസിന് അപ്ലൈ ചെയ്ത് എനിക്ക് ജൂണിൽ ഫസ്റ്റ് ഡേറ്റ് കിട്ടി. ഡേറ്റ് കിട്ടിയിട്ട് ഞാൻ നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു. എനിക്ക് ഞാൻ ഇപ്പോൾ ടെസ്റ്റ് പാസ്സാവും, കാരണം ഞാൻ ഡ്രൈവ് ചെയ്യണതുകൊണ്ട് നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷേ പോയി ചെയ്തപ്പോൾ ഞാൻ ഔട്ടായി. പിന്നെ വളരെ സങ്കടത്തോടെയാണ് വന്നത്. പിന്നെ ഞാൻ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ലൈസൻസ് എടുക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് ഡേറ്റ് എല്ലാം കിട്ടണമെങ്കിൽ. അതിനുശേഷം ഞാൻ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് ഡേറ്റ് കിട്ടിയത് ഇന്നലെയായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ, എനിക്കിനി എന്തായാലും ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് കാര്യമില്ല, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കിട്ടി, എനിക്ക് എന്തായാലും കിട്ടും. ഞാൻ ഫിലിപ്പി 4:13 എന്നെ ശക്തനാക്കുന്നവനോട് എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്ക് ഇന്നലെ ടെസ്റ്റായിരുന്നു. ഞാൻ ഇന്നലെ ഞാൻ പാസ്സാകും, ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നു. ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ പാസ്സായി. എല്ലാ അനുഗ്രഹങ്ങൾക്കും, എൻ്റെ ജീവിതത്തിൽ ചെയ്ത ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. യേശുവേ നന്ദി, യേശു സ്തുതി.
ഹല്ലേലൂയ.